സുഹൃത്തുക്കളെ, ഈ ലോകത്ത് എല്ലാവരും ജീവിതത്തിൽ വലിയ എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നു. വിജയം, ബഹുമാനം, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം എന്നിവയെല്ലാം. എന്നാൽ നമ്മെ ഈ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം വളരെ ലളിതമാണ്. അത് നമ്മുടെ സംസാരശേഷിയാണ്. അതെ, വാക്കുകളിൽ നിങ്ങളുടെ വിധി മാറ്റാൻ കഴിയുന്ന ഒരു മാന്ത്രികതയുണ്ട്. വാക്കുകൾ സംസാരിക്കാനുള്ള ഒരു മാധ്യമം മാത്രമല്ല, ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ വാളിനേക്കാൾ മൂർച്ചയുള്ള ഒരു ആയുധമാണ്. കാരണം വാക്കുകൾക്ക് ആരുടെയെങ്കിലും ഹൃദയം കീഴടക്കാനും മനസ്സുമാറ്റാനും ആവശ്യമെങ്കിൽ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനുമുള്ള ശക്തിയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആളുകൾ കാണാൻ വളരെ സാധാരണക്കാരാണ്. എന്നാൽ അവർ സംസാരിക്കുമ്പോൾ മുന്നിലിരിക്കുന്നയാൾ മന്ത്രമുഗ്ധനാകും. അവരുടെ വേഷവിധാനം വിലയേറിയതായിരിക്കില്ല, മുഖത്ത് പ്രത്യേക ആകർഷണവുമില്ല. പക്ഷേ അവരുടെ വാക്കുകളിലും സംസാരരീതിയിലും ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു മാന്ത്രികതയുണ്ട്. അവർ എന്താണ് സംസാരിക്കേണ്ടതെന്നും എപ്പോഴാണ് സംസാരിക്കേണ്ടതെന്നും എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നും അറിയുന്നതുകൊണ്ട് അത്തരക്കാർ ജനക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് തിളങ്ങി നിൽക്കും. മറുവശത്ത് ചില വ്യക്തികൾക്ക് ധാരാളം അറിവുണ്ടായിരിക്കും. എന്നാൽ തങ്ങളുടെ ആശയങ്ങൾ ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഓർക്കുക, അറിവ് ഫലപ്രദമാകുന്നത് അത് സംസാരകലയോടൊപ്പം ശരിയായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ്. സംസാരകല നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടാളിയാകാൻ കഴിയുന്ന ഒരു ശക്തിയാണ്. ഒരു നേതാവിനെ ജനപ്രിയനാക്കുന്നതും ഒരു വ്യാപാരിയെ ബ്രാൻഡാക്കി മാറ്റുന്നതും ഒരു സാധാരണ വ്യക്തിയെ അസാധാരണനാക്കി മാറ്റുന്നതും ഈ കലയാണ്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ നിങ്ങൾ പഠിച്ചാൽ സമ്മർദ്ദമില്ലാതെ, തർക്കങ്ങളില്ലാതെ ആരെക്കൊണ്ടും നിങ്ങളുടെ കാര്യം അംഗീകരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതും അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നതും എല്ലാറ്റിനുമുപരിയായി ഓരോ ജനക്കൂട്ടത്തിലും നിങ്ങൾക്കൊരു പ്രത്യേക ഐഡന്റിറ്റി നൽകുന്ന ആത്മവിശ്വാസം നിങ്ങളിൽ വളർത്തുന്നതും ഈ കലയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു കലാകാരൻ തന്റെ വാക്കുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിക്കുമ്പോൾ, ഒരു നേതാവ് തന്റെ വാക്കുകൾ കൊണ്ട് ഒരു രാജ്യത്തെ മുഴുവൻ പ്രചോദിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയില്ല? വ്യത്യാസം ഇത്രമാത്രം, അവർ സംസാരകലയെ മനസ്സിലാക്കുകയും പരിശീലിക്കുകയും ചെയ്തു. എന്നാൽ ഭൂരിഭാഗം ആളുകളും വെറുതെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. സുഹൃത്തുക്കളെ, സംസാരകല പഠിക്കാൻ ഒരു ഡിഗ്രിയോ വലിയ പുസ്തകങ്ങളോ ആവശ്യമില്ല. വേണ്ടത് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസമുണർത്താനും നിങ്ങളുടെ ചിന്തകളെ വ്യക്തമാക്കാനും നിങ്ങളുടെ വികാരങ്ങളെ ശരിയായ വാക്കുകളിൽ പകർത്താനുമുള്ള മനസ്സാണ്. നിങ്ങളുടെ വാക്കുകളിൽ നിയന്ത്രണം നേടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിധിയിലും നിയന്ത്രണം നേടുന്നു. ചാണക്യന്റെ പാഠങ്ങൾ: വിജയത്തിനായി സംസാരിക്കാനുള്ള എട്ട് രഹസ്യങ്ങൾ. ഒരിക്കൽ ചന്ദ്രഗുപ്തൻ ആചാര്യ ചാണക്യനോട് ചോദിച്ചു, ഗുരുവേ, ഈ ലോകത്ത് വിജയിക്കണമെങ്കിൽ സമർത്ഥനാകണമെന്നും സമർത്ഥമായി സംസാരിക്കണമെന്നും അല്ലെങ്കിൽ എപ്പോഴും പിന്നോട്ടു പോകുമെന്നും എല്ലാവരും പറയുന്നു. എന്നാൽ എങ്ങനെ സമർത്ഥനാകണമെന്ന് ആരും പറഞ്ഞു തരുന്നില്ല. അങ്ങെനിക്കത് പഠിപ്പിച്ചു തരുമോ? ചാണക്യൻ ചന്ദ്രഗുപ്തന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടശേഷം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിനക്ക് പറഞ്ഞുതരാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ ഈ വാക്കുകളുടെ ഓരോ അർത്ഥവും ശ്രദ്ധയോടെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധം നമ്മുടെ വാക്കുകളാണ്. അത് എഴുതപ്പെട്ടതോ സംസാരിക്കപ്പെട്ടതോ ആകാം. അവ ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയോട് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അവയ്ക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ വാക്കുകളെ പൂക്കളെപ്പോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ അമ്പുകളായും എയ്യാം.
വാക്കുകളിൽ അത്രയേറെ ആകർഷണീയതയുണ്ട്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നവൻ ഏറ്റവും വലിയ മാന്ത്രികനായി മാറും. ആളുകളോട് സംസാരിക്കുന്നതും അവരെക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അംഗീകരിപ്പിക്കുന്നതും ഒരു കലയാണ്. ഈ കല പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിനക്ക് സംസാരിക്കാനുള്ള കഴിവ് ലഭിച്ചാൽ മറ്റൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. വിജയം നിന്നെ തേടിയെത്തും. നീ ആഗ്രഹിക്കുന്ന ഏതൊരാളും നിന്നിലേക്ക് ആകർഷിക്കപ്പെടും. ഈ കല പഠിക്കാൻ നിനക്ക് പണത്തിന്റെ ആവശ്യവുമില്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, വിദ്യാസമ്പന്നരായ പലർക്കും സംസാരകലയില്ലാത്തതിനാൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന ചിലർ സംസാരകലയിൽ മിടുക്കരായിരിക്കും. അത്തരക്കാർ വിജയത്തിന്റെ പടവുകൾ തുടർച്ചയായി കയറിക്കൊണ്ടിരിക്കും. സംസാരകല പഠിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ചില ശീലങ്ങൾ മാറ്റാനും കാഴ്ചപ്പാടിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനും മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ വാക്കുകളുടെ ശക്തിയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഒരു നേതാവിനെ മാത്രം നോക്കൂ. തന്റെ സംസാരകല കൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം ഒരു രാജ്യത്തെ മുഴുവൻ സ്വാധീനിക്കുന്നത്. നമ്മുടെ വാക്കുകൾക്ക് അകമേ മരിച്ച ഒരു മനുഷ്യനിൽ പോലും ജീവൻ നൽകാൻ കഴിയും. അവന് ഒരു പുതിയ ജീവിതം നൽകാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് എങ്ങനെ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കണം, അവയിലൂടെ ജീവിതത്തിൽ എങ്ങനെ വിജയം നേടണം, എങ്ങനെ നമ്മുടെ സംസാരം കൊണ്ട് എല്ലാവരെയും നമ്മളിലേക്ക് ആകർഷിക്കണം എന്നതാണ്. എന്നാൽ അതിനുമുമ്പ് മൂന്ന് പ്രധാന കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം. നീ വാക്കുകളാകുന്ന അമ്പുകൾ എയ്തുവിടാൻ ആലോചിക്കുമ്പോഴെല്ലാം ആദ്യം ഇതാലോചിക്കുക. ഒന്ന്, ഈ അമ്പ് ആർക്കു നേരെയാണ് പോകുന്നത്? രണ്ട്, എന്തിനാണ് ഈ അമ്പ് വിടുന്നത്? മൂന്ന്, ഈ അമ്പിന്റെ ഫലം എന്തായിരിക്കും? ദൈവം നമുക്ക് രണ്ട് ചെവികളും ഒരു വായയുമാണ് തന്നിട്ടുള്ളത്. അതിലൂടെ നമ്മൾ കൂടുതൽ കേൾക്കുകയും കുറച്ച് സംസാരിക്കുകയും വേണം. കുറവ് സംസാരിക്കുന്നവർക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് കൂടുതലായിരിക്കും. അവർക്ക് ഏത് കാര്യത്തിലും അവരുടെ മുഴുവൻ ശ്രദ്ധയും നൽകാൻ കഴിയും. അതുകൊണ്ട് നിനക്കും ജീവിതത്തിൽ സമർത്ഥനാകാനും നിന്റെ വാക്കുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ നീ ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം ഓർക്കുക, സമർത്ഥമായി സംസാരിക്കുക എന്നാൽ സ്വാർത്ഥനാകുക എന്നോ ആരുടെയെങ്കിലും അന്യായമായ പ്രയോജനമെടുക്കുക എന്നോ അല്ല അർത്ഥമാക്കുന്നത്. നമ്മൾ സമർത്ഥമായി സംസാരിക്കാൻ പഠിക്കേണ്ടത് അത് നമുക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയാണ്, അല്ലാതെ ആർക്കും ദോഷമുണ്ടാക്കാൻ വേണ്ടിയല്ല. നീ എത്ര നന്നായി സമർത്ഥമായി ആളുകളോട് സംസാരിക്കുന്നുവോ അത്രയധികം അവർ നിന്നെ ഇഷ്ടപ്പെടും, നിന്നെ ബഹുമാനിക്കും, നിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കും. ആളുകൾ നിന്നെ വിലമതിക്കും. സമൂഹത്തിൽ നിന്റെ മാനവും സ്ഥാനവും വർദ്ധിക്കും. അതിനാൽ നിനക്ക് സമൂഹത്തിൽ ബഹുമാനത്തോടെ ജീവിക്കണമെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് ആലോചിച്ചും മനസ്സിലാക്കിയും സമർത്ഥമായും സംസാരിക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്, സംസാരത്തിൽ സംക്ഷിപ്തത, ബ്രെവിറ്റി ഇൻ സ്പീച്ച്. ആചാര്യ ചാണക്യൻ പറയുന്നു, നിന്റെ കാര്യങ്ങൾ കുറഞ്ഞ വാക്കുകളിൽ പറയാൻ പഠിക്കൂ. കാരണം ജ്ഞാനത്തിന്റെ യഥാർത്ഥ അർത്ഥം കാര്യങ്ങളെ ലളിതമാക്കുക എന്നതാണ്, അല്ലാതെ സങ്കീർണമാക്കുക എന്നതല്ല. തന്റെ ചിന്തകളിൽ നിയന്ത്രണമില്ലാത്ത ഓരോ കാര്യവും വലിച്ചുനീട്ടുന്ന വ്യക്തിക്ക് ക്രമേണ തന്റെ വാക്കുകളുടെ സ്വാധീനം നഷ്ടപ്പെടുന്നു. ഓർക്കുക, വാക്കുകൾ എത്ര കുറയുന്നുവോ സ്വാധീനം അത്രയും ആഴത്തിലായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കു ചുറ്റും എപ്പോഴും സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയുന്ന ചിലരുണ്ടാകും. അത് കേൾക്കുന്നവരുടെ ശ്രദ്ധ പാതി വഴിയിൽ മുറിയുന്നു. തുടക്കത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമെങ്കിലും കുറച്ചു നിമിഷങ്ങൾക്കകം നിങ്ങൾക്ക് വിരസത അനുഭവപ്പെടും.
ഇതേ അനുഭവം നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് ആർക്കെങ്കിലുമുണ്ടായാൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നുപോകും. ഇതാണ് ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത്. സംസാരത്തിൽ മധുരമുണ്ടായിരിക്കണം, പക്ഷേ ദൈർഘ്യമില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഓട്ടത്തിലാണ്. അവരുടെ ജോലികൾക്കും ലക്ഷ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പിന്നാലെ. നിങ്ങളുടെ നീണ്ട കഥകൾ കേൾക്കാൻ ആർക്കും സമയമില്ല. ആളുകൾ കേൾക്കുന്നത് നേരായതും കൃത്യമായതും ഫലപ്രദവുമായ കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾ കുറഞ്ഞ വാക്കുകളിൽ സംസാരിക്കാൻ പഠിച്ചാൽ നിങ്ങൾ വെറും സംസാരിക്കുന്ന ഒരാളായിരിക്കില്ല, മറിച്ച് സ്വാധീനം ചെലുത്തുന്ന ഒരാളായി മാറും. ഒരു സാധാരണ വ്യക്തിയും ഒരു സ്വാധീനമുള്ള പ്രഭാഷകനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളൊരാൾക്ക് ഒരു കാര്യം വിശദീകരിക്കുമ്പോൾ അദ്ദേഹം നിമിഷങ്ങൾക്കുള്ളിൽ അത് മനസ്സിലാക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്. കാരണം ഈ ലോകത്ത് സംക്ഷിപ്തതയാണ് സ്വാധീനത്തിന്റെ ആത്മാവ്. Brevity is the soul of wit. കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം നിറയ്ക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ചാണക്യൻ പറയുന്നു, നീണ്ട സംസാരത്തിൽ വഴിതെറ്റിപ്പോകുന്ന വ്യക്തിക്ക് അവന്റെ ലക്ഷ്യം നഷ്ടപ്പെടുന്നു. ഇന്ന് സംസാരിക്കാൻ എളുപ്പമാണ്, പക്ഷെ സ്വാധീനത്തോടെ സംസാരിക്കാൻ പ്രയാസമാണ്. സോഷ്യൽ മീഡിയയിലും മീറ്റിംഗുകളിലും സുഹൃത്തുക്കൾക്കിടയിലും എല്ലാവരും സംസാരിക്കുന്നു, പക്ഷേ വളരെ കുറച്ച് ആളുകളെ മാത്രമേ മറ്റുള്ളവർക്ക് ശരിക്കും കേൾക്കാൻ ആഗ്രഹമുള്ളൂ. അവർ ആരാണെന്നാൽ എപ്പോൾ നിർത്തണം, എവിടെ നിർത്തണം, എന്തു പറയരുത് എന്നറിയുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ ആളുകളുടെ ഹൃദയത്തിലെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവയെ ചെറുതും കൃത്യതയുള്ളതും സ്വാധീനമുള്ളതുമാക്കുക. ഓർക്കുക, നിങ്ങൾ എത്രത്തോളം സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ വില കുറഞ്ഞതായി തോന്നാൻ തുടങ്ങും. നിങ്ങൾ എത്ര കുറവ് സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ മൂല്യമുള്ളവനായി മാറും. നിങ്ങളുടെ വാക്കുകളിൽ വ്യക്തതയുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ ആഴം കാണിക്കും. നിങ്ങളുടെ ചിന്തകൾ ആഴത്തിലുള്ളതാകുമ്പോൾ ആളുകൾ നിങ്ങളെ കേൾക്കുക മാത്രമല്ല ചെയ്യുക, അവർ നിങ്ങളെ ഓർമ്മിക്കുകയും ചെയ്യും. ഇതാണ് സംസാരകലയുടെ ആദ്യത്തെ പാഠം. കുറച്ച് സംസാരിക്കുക, പക്ഷേ ആഴമായ സ്വാധീനം അവശേഷിപ്പിക്കുക. രണ്ട്. മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കുക. Winning hearts. ആചാര്യ ചാണക്യൻ പറയുന്നു, നിനക്ക് സംസാരകലയിൽ പ്രാവീണ്യം നേടണമെങ്കിൽ മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കാൻ പഠിക്കണം. നിങ്ങളുടെ വാക്കുകൾ മറ്റൊരാളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം. അവർക്കുവേണ്ടി സംസാരിക്കുക. അവരുടെ താൽപ്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സംസാരിക്കുക. മൂന്ന്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. Speaking with confidence. ആചാര്യ ചാണക്യൻ പറയുന്നു, സ്വയം സംസാരിക്കുന്നത് സംസാരകലയല്ല, മറിച്ച് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നതാണ് യഥാർത്ഥ സംസാരകല. നിങ്ങളുടെ വാക്കുകളിൽ ആത്മവിശ്വാസമില്ലെങ്കിൽ അവ കാറ്റിൽ പറന്നുപോകുന്ന വെറും കടലാസുകൾ പോലെയാകും. നിങ്ങൾ നിങ്ങളുടെ വിധി മാറ്റാനുള്ള അധികാരം നഷ്ടപ്പെടുത്തുന്നു. എന്റെ വാക്കുകളിൽ സത്യമുണ്ട്, എന്റെ സംസാരത്തിന് പ്രാധാന്യമുണ്ട് എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ കാര്യം പറയുക. നിങ്ങളുടെ വിശ്വാസം അചഞ്ചലമാകുമ്പോൾ നിങ്ങളുടെ ശബ്ദം തന്നെ ഒരു ശക്തിയായി മാറും. അത് ഹൃദയങ്ങളിലെത്തും, ആളുകളെ ബന്ധിപ്പിക്കും, ലോകത്ത് നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കും. ഓർക്കുക, വാക്കുകൾ ഫലപ്രദമാകുന്നത് അവയിൽ ആത്മവിശ്വാസത്തിന്റെ അലകളുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് സംസാരിക്കുക, പക്ഷേ ഓരോ വാക്കിലും നിങ്ങളുടെ വിശ്വാസം പ്രതിഫലിക്കുന്ന രീതിയിൽ സംസാരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളെത്തന്നെ വിശ്വസിക്കുമ്പോഴാണ് ലോകം നിങ്ങളുടെ വാക്കുകളിൽ വിശ്വസിക്കുക.
നാല്. വാക്കുകളിൽ വികാരങ്ങൾ ചേർക്കുക. Infusing emotions in words. ആചാര്യ ചാണക്യൻ പറയുന്നു, നിനക്ക് സംസാരകലയിൽ പ്രാവീണ്യം നേടണമെങ്കിൽ നിന്റെ വാക്കുകളിൽ വികാരങ്ങൾ ചേർക്കുക. കാരണം വികാരങ്ങളില്ലാത്ത വാക്കുകൾ വെറും ശബ്ദങ്ങൾ മാത്രമാണ്. എന്നാൽ അവയിൽ വികാരം ചേരുമ്പോൾ ആ ശബ്ദം ഹൃദയത്തിലെത്തുന്ന മനോഹരമായ വാക്കായി മാറുന്നു. തലച്ചോറിൽ നിന്ന് മാത്രം പുറപ്പെടുന്ന സംസാരം ചെവികളിൽ മാത്രമേ എത്തുകയുള്ളൂ. എന്നാൽ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന സംസാരം മുന്നിലുള്ള ആളുടെ ഹൃദയത്തിൽ നേരിട്ടിറങ്ങിച്ചെല്ലും. ഇന്നത്തെ കാലത്ത് എല്ലാവരും സംസാരിക്കുന്നു, പക്ഷേ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അനുഭവിപ്പിക്കുന്നുള്ളൂ. ഇതാണ് സംസാരിക്കുന്ന ആളും സ്വാധീനം ചെലുത്തുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ വാക്കുകൾ ആളുകളുടെ ഹൃദയത്തിൽ സ്പർശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവയിൽ വികാരത്തിന്റെ നിറം ചേർക്കുക. നിങ്ങളുടെ ശബ്ദത്തിൽ ആരുടെയെങ്കിലും ഹൃദയത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന ഊഷ്മളതയുണ്ടായിരിക്കണം. ആരുടെയെങ്കിലും ദുഃഖത്തിൽ ആശ്വാസം നൽകാൻ കഴിയുന്ന ആർദ്രതയുമുണ്ടായിരിക്കണം. നിങ്ങളുടെ വാക്കുകളിൽ വികാരമുണ്ടെങ്കിൽ അവ ഹൃദയത്തിൽ വേരൂന്നും. ഇതാണ് ചാണക്യന്റെ നാലാമത്തെ പാഠം. നിങ്ങളുടെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക. അഞ്ച്. കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. Making eye contact. ആചാര്യ ചാണക്യൻ പറയുന്നു, നീ ഏതൊരാളോടാണോ സംസാരിക്കുന്നത് അയാളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കാരണം കണ്ണുകളാണ് വാക്കുകൾക്ക് മുമ്പ് നിങ്ങളുടെ സത്യസന്ധത കാണിക്കുന്ന കണ്ണാടി. നിങ്ങളുടെ നാവ് മറ്റെന്തെങ്കിലും പറഞ്ഞേക്കാം, പക്ഷെ നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും സത്യം പറയും. നിങ്ങൾ ഒരാളുമായി കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ മുന്നിലുള്ള വ്യക്തി നിങ്ങളുടെ വാക്കുകളെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സത്യസന്ധനും ആത്മവിശ്വാസമുള്ളവനും നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടെന്നും അവർക്ക് തോന്നുന്നു. എന്നാൽ സംഭാഷണത്തിനിടയിൽ നിങ്ങൾ കണ്ണുകൾ താഴ്ത്തി സംസാരിക്കുകയോ അങ്ങോട്ടുമിങ്ങോട്ടും നോക്കുകയോ ചെയ്താൽ മുന്നിലുള്ളയാളുടെ മനസ്സിൽ ഉടൻ സംശയം ഉടലെടുക്കും. നിങ്ങൾ എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നോ നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടെന്നോ അയാൾക്ക് തോന്നും. വിശ്വാസത്തിന്റെ ബന്ധം ദുർബലമാകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ എത്ര ശരിയാണെങ്കിൽ പോലും അതിന്റെ സ്വാധീനം നഷ്ടപ്പെടുന്നു. ഓർക്കുക, വാക്കുകൾക്ക് മുമ്പേ നോട്ടങ്ങളാണ് സംസാരിക്കുന്നത്. ലോകത്തിലെ എല്ലാ വലിയ നേതാക്കളും വിജയകരമായ എല്ലാ പ്രഭാഷകരും സ്വാധീനമുള്ള എല്ലാ വ്യക്തികളും ഒരു കാര്യം ചെയ്യുന്നു: അവർ സംസാരിക്കുമ്പോൾ ആളുകളുടെ കണ്ണുകളിൽ നോക്കുന്നു. കാരണം ഈ നിമിഷത്തിലാണ് മുന്നിലുള്ളയാൾ നിങ്ങളുമായി ബന്ധപ്പെടുന്നത്. നിങ്ങളുടെ നോട്ടങ്ങളാണ് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കണ്ണാടി. നിങ്ങളുടെ കണ്ണുകളിൽ സത്യസന്ധതയുണ്ടെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിന് താനേ ശക്തി ലഭിക്കും. ചാണക്യൻ പറയുന്നു, ഒരു രാജാവിനെപ്പോലെ സംസാരിക്കുക, ഒരു അടിമയെപ്പോലെ പ്രവർത്തിക്കുക. അതായത് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ വാക്കിലും അധികാരവും ആത്മവിശ്വാസവും സത്യസന്ധതയുമുണ്ടെന്ന് തോന്നണം. എന്നാൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ വിനയത്തോടും സമർപ്പണത്തോടും കൂടി ചെയ്യുക. ഈ സന്തുലിതാവസ്ഥയാണ് ഒരു വ്യക്തിയെ വിജയിപ്പിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, ഒരാൾ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുമ്പോൾ നിങ്ങൾ അയാളുടെ വാക്കുകൾ എത്ര ഗൗരവത്തോടെയാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾക്ക് സത്യസന്ധമായി തോന്നുന്നു, കാരണം അയാളുടെ നോട്ടങ്ങൾ അയാളുടെ സത്യസന്ധതയുടെ തെളിവായി മാറുന്നു. അതുപോലെ നിങ്ങൾ ഒരാളുമായി കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ ഒന്നും പറയാതെ തന്നെ നിങ്ങൾ അയാളുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തുന്നു. കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് വെറുമൊരു സംസാര രീതിയല്ല, അതൊരു സൈക്കോളജിക്കൽ പവറാണ്. നിങ്ങൾ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഞാൻ നിനക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെന്നും എന്റെ സംസാരത്തിന് വിലയുണ്ടെന്നും അത് മുന്നിലുള്ളയാൾക്ക് മനസ്സിലാക്കിക്കൊടുക്കുന്നു. ഈ ബന്ധമാണ് നിങ്ങളുടെ വാക്കുകളെ ഓർമ്മിക്കത്തക്കതാക്കി മാറ്റുന്നത്.
അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ, അത് നിങ്ങളുടെ സുഹൃത്താകട്ടെ, ഉപഭോക്താവാകട്ടെ, ബോസാകട്ടെ, അല്ലെങ്കിൽ ഒരു അപരിചിതനാകട്ടെ, അയാളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കാരണം നിങ്ങളുടെ നോട്ടങ്ങൾ സത്യസന്ധമാണെങ്കിൽ നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം പല മടങ്ങ് വർദ്ധിക്കും. ഓർക്കുക, കണ്ണുകൾ കൊണ്ട് സംസാരിക്കാൻ പഠിച്ചവന്റെ നാവ് മിണ്ടാതെയിരുന്നാലും സ്വാധീനം ചെലുത്തും. ഇതാണ് ചാണക്യന്റെ അഞ്ചാമത്തെ പാഠം. രാജാവിനെപ്പോലെ സംസാരിക്കുക, നിങ്ങളുടെ നോട്ടം കൊണ്ട് വിശ്വാസം നേടുക. ആറ്. സ്വാധീനത്തോടെ സംസാരിക്കുക, സ്പീക്കിംഗ് വിത്ത് ഇമ്പാക്ട്. ആചാര്യ ചാണക്യൻ പറയുന്നു, കുറച്ച് സംസാരിക്കുക, പക്ഷേ ഫലപ്രദമായി സംസാരിക്കുക. കാരണം സംസാരകല നിങ്ങൾ എന്തു പറയുന്നു എന്നതിനെ മാത്രമല്ല, എങ്ങനെ പറയുന്നു എന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. എല്ലാവർക്കുമുള്ള വാക്കുകൾ തന്നെയാണ് നിങ്ങളുടേതും. വ്യത്യാസം സംസാരിക്കുന്ന രീതിയിൽ മാത്രമാണ്. തന്റെ വാക്കുകൾ ശരിയായ താളത്തിൽ, ശരിയായ വേഗതയിൽ, ശരിയായ സ്വാധീനത്തോടെ പറയാനറിയുന്ന വ്യക്തിയാണ് ആളുകളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടുന്നത്. സംസാരകല പഠിച്ചവൻ ലോകത്തിന്റെ പാതി കീഴടക്കി എന്നാണ് ചാണക്യന്റെ അഭിപ്രായം. നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ ആളുകൾക്ക് വിരസത തോന്നും. വളരെ സാവധാനം സംസാരിച്ചാൽ നിങ്ങളുടെ വാക്കുകളിലുള്ള താൽപ്പര്യം അവർക്ക് നഷ്ടപ്പെടും. വളരെ വേഗത്തിൽ സംസാരിച്ചാൽ നിങ്ങൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകില്ല. അതായത് നിങ്ങളുടെ സംസാരത്തിന്റെ സ്വാധീനം നിങ്ങളുടെ ശബ്ദത്തിന്റെ സന്തുലിതാവസ്ഥയിൽ ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിൽ വ്യക്തതയുണ്ടായിരിക്കണം. നിങ്ങളുടെ വാക്കുകൾ വ്യക്തമായി കേൾക്കണം. നിങ്ങളുടെ സംസാരത്തിൽ ഇടവേളകളുണ്ടായിരിക്കണം. കാരണം സംസാരമൊരു കലയാണ്. ഈ കലയിൽ ഏറ്റവും പ്രധാനം താളവും നിയന്ത്രണവുമാണ്. പലർക്കും അറിവുണ്ട്, പക്ഷേ അത് അവതരിപ്പിക്കാൻ അറിയില്ല. അതുകൊണ്ട് അവരുടെ അറിവ് ആരെയും സ്വാധീനിക്കുന്നില്ല. ഓർക്കുക, നിങ്ങളുടെ സംസാരത്തിന്റെ ആദ്യത്തെ തൊണ്ണൂറ് സെക്കൻഡുകൾ നിങ്ങളെ മുന്നിലുള്ളയാൾ കേൾക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നു. തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ശബ്ദം, വാക്കുകൾ, ആത്മവിശ്വാസം എന്നിവയാൽ നിങ്ങൾ അയാളുടെ ശ്രദ്ധ ആകർഷിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ കേൾക്കും. എന്നാൽ നിങ്ങളുടെ തുടക്കം വിരസവും അവ്യക്തവും സന്തുലിതമല്ലാത്തതുമാണെങ്കിൽ നിങ്ങളുടെ സന്ദേശം എത്ര പ്രധാനപ്പെട്ടതാണെങ്കിൽ പോലും അത് നഷ്ടപ്പെടും. അതുകൊണ്ട് സംസാരിക്കുന്നതിനു മുമ്പ് ചിന്തിക്കുക, ഞാൻ പറയാൻ പോകുന്നത് ശരിക്കും ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ മുഴുവൻ ആത്മവിശ്വാസത്തോടെയും അത് പറയുക. തന്റെ വാക്കുകളിൽ നിയന്ത്രണമുള്ളവനാണ് തന്റെ ജീവിതത്തിൽ നിയന്ത്രണം നേടുന്നത്. അതുകൊണ്ട് ഓർക്കുക, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. കേൾക്കാൻ കഴിയുന്നത്ര ശബ്ദത്തിൽ മാത്രം സംസാരിക്കുക. ഒരു കലാകാരൻ തന്റെ സൃഷ്ടി അവതരിപ്പിക്കുന്നതുപോലെ സംസാരിക്കുക, കൃത്യതയോടെ, സ്വാധീനത്തോടെ, ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ. കാരണം നിങ്ങൾ ഈ സംസാരകല പഠിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടും. ഏഴ്. നിസ്വാർത്ഥമായ സഹായം, സെൽഫ്ലെസ് ഹെൽപ്പ്. ആചാര്യ ചാണക്യൻ പറയുന്നു, മറ്റൊരാളുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നവന്റെ വഴികൾ താനേ തുറക്കുന്നു. സംസാരകല വാക്കുകളുടെ മാത്രമല്ല, ഹൃദയത്തിന്റേതുകൂടിയാണ്. നിങ്ങളുടെ വാക്കുകളോടൊപ്പം നിങ്ങളുടെ പ്രവൃത്തികളും ചേരുമ്പോൾ, നിങ്ങളുടെ വാക്കുകൾക്ക് പിന്നിൽ സത്യസന്ധമായ ഉദ്ദേശവും നിസ്വാർത്ഥമായ വികാരവുമുണ്ടാകുമ്പോൾ അവ ആളുകളുടെ ഹൃദയത്തിലെത്തുന്നു.
ഏഴാമത്തെ പാഠത്തിൽ ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ആളുകളെ സഹായിക്കാൻ പഠിക്കുക, പക്ഷേ ഏതെങ്കിലും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് സത്യസന്ധമായ മനസ്സോടെ. നിങ്ങൾ യാതൊരു ആഗ്രഹവുമില്ലാതെ ഒരാളെ സഹായിക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുക മാത്രമല്ല ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വിശ്വാസം, ബഹുമാനം, സദ്ഭാവന എന്നിവയുടെ വിത്തുകൾ പാകുകയാണ്. ഈ വിത്തുകൾ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു ശക്തമായ അടിത്തറയുണ്ടാക്കുന്നു. ആലോചിച്ചു നോക്കൂ, ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങൾ അയാളോടൊപ്പം നിൽക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ഓർക്കുക മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഹൃദയം തുറക്കുകയും ചെയ്യും. നിങ്ങളുടെ സമയം കഠിനമാകുമ്പോൾ ആ വ്യക്തി ഒന്നും പറയാതെ തന്നെ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാകും. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. സത്യസന്ധമായ ഹൃദയത്തോടെ പിന്തുണ നൽകുന്നവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ചാണക്യൻ പറയുന്നു, മറ്റുള്ളവരോട് കരുണ നിറഞ്ഞ ഹൃദയമുള്ള വ്യക്തിക്ക് താനേ ബുദ്ധി ലഭിക്കുന്നു. നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നു. നിങ്ങളുള്ളിൽ സമാധാനം അനുഭവിക്കുന്നു. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുന്നു. നിങ്ങൾ കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഇത് മറ്റുള്ളവർക്ക് നല്ലത് മാത്രമല്ല, നിങ്ങളുടെ ആത്മവികസനത്തിനുള്ള ഒരു മാർഗം കൂടിയായി മാറുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ഓരോ വ്യക്തിയും മറ്റൊരാളെ സഹായിക്കാൻ തുടങ്ങിയാൽ ഈ ലോകത്തിലെ എത്ര പ്രശ്നങ്ങൾ അവസാനിക്കും. സഹായം പണം കൊണ്ട് മാത്രമല്ല നൽകുന്നത്. ഒരാൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കുന്നതും അവന്റെ ദുഃഖത്തിൽ ആശ്വാസത്തിന്റെ രണ്ട് വാക്കുകൾ പറയുന്നതും അല്ലെങ്കിൽ ഒരാൾക്ക് ചിരിക്കാൻ ഒരു കാരണം നൽകുന്നതും വലിയ സഹായമാണ്. ഓർക്കുക, നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് താനേ മാഞ്ഞുപോകുന്നു. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ നയം. നിസ്വാർത്ഥമായി സംസാരിക്കുക, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുക. അപ്പോൾ കാണാം ആളുകൾ ഒരു അദൃശ്യ ആകർഷണം കൊണ്ട് നിങ്ങളുടെ ചുറ്റും ആകർഷിക്കപ്പെടുന്നത്. കാരണം അവസാനം സ്വയം മാത്രമല്ല, മറ്റുള്ളവർക്കുവേണ്ടിയും സംസാരിക്കാനും ജീവിക്കാനും അറിയുന്നവരാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നവർ. ഇതാണ് സംസാരത്തിന്റെ യഥാർത്ഥ കല. അവിടെ വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് സംസാരിക്കുന്നത്. എട്ട്. ശ്രദ്ധയോടെ കേൾക്കുക, ആക്റ്റീവ് ലിസണിംഗ്. ആചാര്യ ചാണക്യൻ പറയുന്നു, കേൾക്കാൻ പഠിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സംസാരിക്കാനറിയുന്നവൻ. സുഹൃത്തുക്കളെ, ഈ കാര്യം എത്ര ലളിതമായി തോന്നുന്നുവോ അത്രയും ആഴമുള്ളതാണ്. കാരണം സംസാരകലയുടെ യഥാർത്ഥ അടിത്തറ കേൾക്കാനുള്ള കഴിവാണ്. മറ്റൊരാൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ സംസാരം എത്ര മധുരമുള്ളതാണെങ്കിലും അതൊരിക്കലും ഫലപ്രദമാകില്ല. നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ കാര്യം പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹം നിങ്ങളുടെ സംസാരം ഇടയ്ക്ക് മുറിച്ചാൽ നിങ്ങൾക്കെന്തു തോന്നും? മനസ്സ് വിഷമിക്കുമല്ലേ? പിന്നെ നിങ്ങൾ ആ വ്യക്തിയുമായി സംസാരിക്കാനുള്ള താൽപ്പര്യം പോലും നഷ്ടപ്പെടുത്തും. ഇതേ കാര്യം മറ്റുള്ളവർക്കും ബാധകമാണ്. നിങ്ങളും കേൾക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ ആളുകൾ പതിയെ നിങ്ങളിൽ നിന്ന് അകന്നുപോകും. ചാണക്യൻ പറയുന്നു, വിജയിച്ച വ്യക്തിയെന്നാൽ കൂടുതൽ സംസാരിക്കുന്നവനല്ല, മറിച്ച് എല്ലാ വാക്കുകളും കേട്ട് ചിന്തിച്ച് മനസ്സിലാക്കി സംസാരിക്കുന്നവനാണ്. കേൾക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ് കൃത്യമായ മറുപടി നൽകുന്നത്. കാരണം അയാൾക്ക് മുന്നിലുള്ളയാളുടെ വികാരങ്ങളെയും ചിന്തകളെയും ആവശ്യങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുന്നു.
നിങ്ങൾ ഒരാളെ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ നിങ്ങൾ അയാളുടെ വാക്കുകൾ മാത്രമല്ല കേൾക്കുന്നത്, അയാളുടെ മനസ്സിലെ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ബന്ധമാണ് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനം നേടിക്കൊടുക്കുന്നത്. കേൾക്കുക എന്നത് ഒരു സംസ്കാരമാണ്, അതൊരു പരിശീലനമാണ്. അത് ക്ഷമയുടെയും സംയമനത്തിന്റെയും ബുദ്ധിശക്തിയുടെയും അടയാളമാണ്. സംസാരിക്കുന്നതിന് മുമ്പ് കേൾക്കാൻ പഠിക്കുന്ന വ്യക്തി ജീവിതത്തിൽ തെറ്റുകൾ കുറയ്ക്കുകയും ബന്ധങ്ങളിൽ കൂടുതൽ വിജയിക്കുകയും ചെയ്യുന്നു. കാരണം അയാൾക്ക് എല്ലാ സാഹചര്യങ്ങളിലും ബുദ്ധിപൂർവം പ്രതികരിക്കാനറിയാം. ഓർക്കുക, ഈ ലോകത്ത് എല്ലാവരും കേൾക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ശരിക്കും കേൾക്കുന്നവർ വളരെ കുറവാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ ഹൃദയം കൊണ്ട് കേൾക്കുന്ന ആ ചില ആളുകളിൽ നിങ്ങൾ ഉൾപ്പെട്ടാൽ ആളുകൾ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടും. നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകും. നിങ്ങളെ ഒരു സ്വാധീനമുള്ള വ്യക്തിയായി കാണുകയും ചെയ്യും. ചാണക്യന്റെ ഈ അവസാന പാഠം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ആദ്യം കേൾക്കുക, എന്നിട്ട് ചിന്തിക്കുക, അവസാനം സംസാരിക്കുക. കാരണം കേൾക്കാനറിയുന്നവനാണ് മനസ്സിലാക്കാനറിയുന്നത്, മനസ്സിലാക്കാനറിയുന്നവനാണ് വിജയിക്കാനറിയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകളുടെ ശക്തി മനസ്സിലാക്കുക, സംസാരകല പഠിക്കുക. കാരണം സംസാരിക്കാൻ പഠിച്ചവൻ വിജയിക്കാനും പഠിച്ചു. ഓർക്കുക, നിങ്ങളുടെ നാവാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. നിങ്ങളുടെ ഓരോ വാക്കും നിങ്ങളുടെ അടയാളമാണ്. ചാണക്യന്റെ ഈ പാഠങ്ങൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ അറിവ് നിങ്ങളിൽ മാത്രം ഒതുക്കിവെക്കരുത്, മറ്റുള്ളവരിലേക്കും എത്തിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ തീർച്ചയായും എഴുതുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. കാരണം വരാനിരിക്കുന്ന വീഡിയോകളിൽ നമ്മൾ Chanakya Niti യുടെ രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കും. അത് നിങ്ങളുടെ ചിന്താഗതിയെയും വിധിയെയും മാറ്റിമറിക്കും.